ചേച്ചി ഇതേമാതിരി തന്നെയാണോ ചേട്ടൻ വീട്ടിലും ഭയങ്കര തമാശയൊക്കെയാന്ന് പറയുന്നത്?
വീട്ടിൽ
ചേച്ചി ഏറ്റവും കൂടുതൽ ചിരിച്ചൊരു തമാശ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു, സിനിമയിലല്ല വീട്ടിലൊക്കെ എപ്പോഴും തമാശ പറഞ്ഞോണ്ടിരിക്കുവോ?
വീട്ടിലും ഇങ്ങനെ തന്നെ. അങ്ങ അങ്ങനെ പറയാൻ പറ്റില്ല, എപ്പോഴും എന്തെങ്കിലും ആയിട്ട് പറഞ്ഞോണ്ടിരിക്കും.
എന്നാലും ചേട്ടൻ പറഞ്ഞു
അത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഇരിക്കും, പ്രീത ഇങ്ങ് ഓടി വന്നതെന്ന് പറയും. അപ്പോൾ എന്താ കിട്ടണമെന്ന് വെച്ചാൽ അതപ്പം അങ്ങോട്ട് പറയാ.
അത്രേ ഉള്ളൂ.
അങ്ങനെയാ.
ദേഷ്യപ്പെടുവോ ചേട്ടാ വീട്ടിലൊക്കെ?
ദേഷ്യമുണ്ട്, അങ്ങനെ കാര്യമായിട്ടില്ല. എന്തെങ്കിലും നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അപ്പോൾ ദേഷ്യപ്പെടും.
ഞാൻ അങ്ങനെ ദേഷ്യപ്പെടുകയൊന്നുമില്ല.
ഓക്കെ.
ദേഷ്യപ്പെടുക ദേഷ്യപ്പെടാതിരിക്കണേ ശരിയാണ്. കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഈ പ്ലേറ്റ് ഇവിടെ വെക്കുന്ന പ്ലേറ്റാണ്, ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കണ്ട, വേറെ എവിടെയും കണ്ടാൽ ഞാൻ ദേഷ്യപ്പെടും. അടുക്കും ചിട്ട എപ്പോഴും വേണം.
അങ്ങനെ
അങ്ങനെ ഇപ്പോൾ കുറേ അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ. രണ്ടുപേരും മോള് കല്യാണം കഴിഞ്ഞ് അവൾ ഖത്തറിലാണ്, അടുക്കും ചിട്ടയായിട്ട് അവിടെ ഉണ്ട്.
മൂത്ത മോള് കല്ല് അവൻ എത്രയായാലും അപ്പൻ ഇങ്ങനെയല്ലേ എല്ലാം പറഞ്ഞു കൊടുക്കുന്നേ.
മോന്
അന്നേരം പിന്നെ
മകൻ ഇവിടെ ഉണ്ട്. അവനിങ്ങനെ ഒരു രണ്ട് പടത്തിൽ അഭിനയിച്ചു. പിന്നെ ഇപ്പോൾ അവനൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഒരു മൂന്ന് പേര് കൂടി തുടങ്ങി അവൻ്റെ കൂട്ടുകാരായിട്ട് എറണാകുളത്ത് തന്നെ.
എറണാകുളത്ത്.
അപ്പോൾ ഞാൻ മോനെ ഫൗണ്ടേഷൻ കറക്റ്റാക്കി എന്നിട്ട് അഭിനയിക്കാം. അഭിനയമാണെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ പോവാം നമുക്ക്. അപ്പോൾ ജോലി എന്നുള്ള സംഭവം ആദ്യം ഉണ്ടാക്കി വെക്ക്. അപ്പോൾ അതിപ്പോൾ നല്ല വർക്കുണ്ട് അവർക്ക്. ഇനി എപ്പോൾ വേണമെങ്കിൽ അവന് സിനിമയ്ക്ക് പോകണമെങ്കിൽ അഭിനയിക്കാൻ.
ശരി,
പാവം പറയണ്ടേ ഷാജി കൈലാസിൻ്റെ പടത്തിൽ അഭിനയിക്കണം എന്താണ്
പിന്നെന്താ ഞാൻ ഏട്ടനോട് എപ്പോ പറയാലോ.
എപ്പോ ഒക്കെ രാവിലെയും കഴിച്ചാ ഷാജി കൈലാസിൻ്റെ പടത്തിൽ അഭിനയിക്കണം.
അപ്പൊ എന്നെ അത് ഇച്ചിരി കൂടി പോയിട്ടാ എണീറ്റ് ഉടനെ. ചേട്ടാ, ചേട്ടാ എങ്ങനെ ഫിലിം ഫീൽഡിലേക്ക് വന്നേ?
അല്ല എന്താ ടെലിഫോൺ. ഞാൻ സിനിമയെക്കുറിച്ചിട്ട് അങ്ങനെ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കലാഭവനിലാണല്ലോ തുടങ്ങുന്നത്, മിമിക്സ് പരേഡ്, മിമിക്രി ഗാനമുള്ള ഇൻ്റർവെല്ലിന്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഗാന മിമിക്സ് പരേഡിൽ കയറി. അതിനുശേഷം ഞാൻ മിമിക്സ് പരേഡ് കയറുമ്പോൾ ഞാൻ സിദ്ദിഖിന് പകരമാണ്, ഡയറക്ടർ സിദ്ദിഖിന് പകരമാണ് ഞാൻ. അപ്പോൾ ലാല്, ഞാൻ, സൈനുദ്ദീൻ, പ്രസാദ്, അങ്ങനെയുള്ളൊരു ടീം, അൻസാർ, റഹ്മാനൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് ഒരു ഒരു ചെറിയ ഇതിൽ അവിടെ നിന്നും മാറേണ്ടി വന്നു കലാഭവൻ. ഞാനും ലാലും സിദ്ദിഖ് പോയി, ലാലും ലാലും പോന്ന് ഹരിശ്രീയിൽ തുടങ്ങി. അപ്പം ആ സമയത്ത് ഹരിശ്രീ പ്രൊഡ്യൂസ് ചെയ്തൊരു പടമാണ് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, സിദ്ദിഖ് ലാലിൻ്റെ കഥ, സത്യേട്ടൻ സത്യനന്ദിക്കാട് ഡയറക്ഷൻ, ലാലേട്ടനും റഹ്മാനുമാണ് ഹീറോസ്. അങ്ങനെ അതിൽ ഞങ്ങളൊരു ചെറിയ വേഷം ചെയ്യണം. ആ അന്ന് ട്രൂപ്പിലുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ വേഷം കിട്ടി. അതാണ് എൻ്റെ സിനിമയിലെ തുടക്കം. അത് കഴിഞ്ഞിട്ടും എനിക്ക് ആഗ്രഹങ്ങളൊന്നും ഉണ്ട് ആ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോഴും ഹരിശ്രീ മിമിക്സ് പരേഡ് എന്ന് കലാഭവൻ മിമിക്സ് പരേഡ്, അങ്ങനെ വേറെ ഒരു ട്രൂപ്പ് തുടങ്ങുന്നു, വേറെ ട്രൂപ്പ്. അപ്പോൾ വാശിയായി, കാരണം ഹരിശ്രീ തോക്കരുത്. അങ്ങനെ ഹരിശ്രീയുടെ കൂടെ കുറേ വർഷം ഇങ്ങനെ കോമ്പറ്റേറ്റ് നിന്നു.
കോമ്പറ്റ് ചെയ്യാൻ
അത് കഴിഞ്ഞിട്ടാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്ന പടത്തിൽ, സിദ്ദിഖ് ലാലിൻ്റെ പടത്തിൽ ആ മുതലാളിയുടെ ശിങ്കിടിയായിട്ട് പിള്ള സാറിൻ്റെ കൂടെ. അത് കഴിഞ്ഞ് പ്രോഗ്രാമിന് പോകുമ്പോൾ ആൾക്കാരെ തിരിച്ചറിയാൻ തുടങ്ങി. ഇതേ ആ പയ്യൻ ഇത് കൊള്ളാല പരിപാടി, ഇത് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അവിടെ നിന്നാണ് എനിക്ക് അഭിനയിക്കണമെന്നൊരു ആഗ്രഹം തോന്നിയത്.
ചേച്ചി ലൊക്കേഷനിൽ പോവാ ചേട്ടൻ്റെ കൂടെ?
അത് വന്നിട്ടുണ്ട്.
പോയിട്ടുണ്ട് ഇടക്ക്.
ഇല്ല വേണ്ടത്
ഇല്ല, ഇപ്പോഴ
അശോയേട്ടാ
ആ ഇല്ല പറഞ്ഞു.
നേരത്തെ പോയിട്ടുണ്ട്, ഇപ്പം അങ്ങനെ.
ഇപ്പൊ പോയിട്ടില്ല.
ഇപ്പം എങ്ങനെ പോകാൻ പടം വേണ്ടേ?
എന്തോന്ന് അശോകേട്ടാ കഷ്ടമുണ്ട്. എന്തോ ചോദിച്ചാലും അതിനകത്ത് എന്നേലും പറയും. ചേച്ചി ഇപ്പൊ പോവാത്ത ചുമ്മാ അതൊന്നുമല്ല, ചേച്ചിക്ക് ഇഷ്ടമല്ലേ ലൊക്കേഷനിൽ പോവാനും ചേട്ടൻ അഭിനയിക്കുന്നു?
ഇഷ്ടമാണ്. മോളിൽ പത്താം ക്ലാസ് ടെൻത്തിലായപ്പോഴത്തേക്കും നിർത്തിയായിരുന്നു, പുറകെ പോയി.
പഠിത്തത്തിന്റെ പുറകെ അമ്മ കൊച്ചിന്റെ പുറകെ ഇങ്ങനെ അലക്കാൻ തുടങ്ങിക്കാണും.
അപ്പം അങ്ങനെ പോയി.
ഇവളവിടെ വന്നെ എന്തിനാണെന്നറിയാമോ? പ്രൊഡക്ഷൻ food അടിക്കാനായിട്ട്. രാത്രി ഉഗ്രം കയറല്ലേ, ചിക്കൻ ഫ്രൈ ചിക്കൻ കറി.
പക്ഷെ അശോകേട്ടൻ നമ്മളിങ്ങനെ തമാശ പറയുന്നത്, പക്ഷെ ആ മെസ്സിന്റെ ഫുഡിന് എന്നാ ടേസ്റ്റാണെന്നറിയാവോ?
നമ്മളാണ് മടുക്കുന്നത്.
നമ്മൾ മടുത്താൽ പോലും ചേട്ടാ അതിനൊരു ടേസ്റ്റ് ഇല്ലേ?
പിന്നെ
ഇത്രയും നേരം അശോകേട്ടനോട് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇവിടെ നമ്മുടെ നാട്ടിലെ ബോളിയും തന്നില്ല, നമ്മുടെ പാൽപ്പായസവും തന്നില്ല. പാൽപ്പായസം പിന്നെ എറണാകുളത്തെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ പാൽപ്പായസം ഭയങ്കര ഇഷ്ടമാണ്, പാലട payasam. പക്ഷെ അത് ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്ന പാലട payasam അല്ല, നമ്മുടെ വർമ്മസിലി പായസമല്ലേ?
ഈ പ്രോഗ്രാം തീരാൻ പോവാണോ?
അല്ല എന്താ ചേട്ടാ?
അല്ല ഇത് കഴിക്കാൻ പറഞ്ഞോണ്ട്
ചേട്ടാ ഞാൻ വല്ല വെച്ചെടുത്ത് ഇട്ടിക്കും കേട്ടോ, കഷ്ടമുണ്ടോ? ഇത് ഈ സ്പൂൺ വെച്ച് തല്ലുന്നേലും ഭേദം ഈ ഭരണി എടുത്ത് തലമുടക്ക് അടിക്കുക. ഞാൻ അശോകേട്ടനെ അങ്ങ് മറക്കും.
അത് ഭരണി എന്ന് പറഞ്ഞാൽ ഇവിടെ നാളെ ഭരണിയാ. എന്തിനാ പറഞ്ഞെന്നാ?
ചേച്ചി നാളാന്ന് പറഞ്ഞു ചേച്ചി.
ആ നീയാണെന്ന് പറഞ്ഞില്ലല്ലോ.
അയ്യോ വണ്ണം വെക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞങ്ങളൊക്കെ എന്തിപ്പോ വണ്ണം വെച്ചാൽ എന്താ കുഴപ്പം ചേച്ചി? ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷമൊക്കെ ഉള്ളതുകൊണ്ടാ വണ്ണം വെക്കുന്നല്ലേ ചേച്ചി?
വണ്ണം വെച്ച പക്ഷെ എന്താ വെച്ചാൽ കുടുംബകലഹത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞാണ്.
ആ എന്താ ചേച്ചി?
അല്ലെങ്കിൽ പറഞ്ഞിട്ട് എൻ്റെ നാളെ എന്തിനാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട്
ആദ്യം ബോളി തരാം, അതെന്നാന്നൊന്ന് കഴിച്ചു നോക്കി.
ബോളി എന്തുകൊണ്ടുണ്ടാക്കിയാണെന്ന് പറ.
കടലപ്പരിപ്പും വേവിച്ചിട്ട് മിക്സിയിൽ അരച്ചെടുത്ത് പഞ്ചസാരയും നെയ്യും ചേർത്ത് വരട്ടണം.
അപ്പൊ കൊളസ്ട്രോളിന് ഷുഗറിലുണ്ടായ കുട്ടിയാ അല്ല അല്ലേ? കടലപ്പരിപ്പ്, നെയ്യ്, പഞ്ചസാര.
സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തന്നപ്പോഴത്തേക്ക് ആ ഇനിയിപ്പോൾ എന്നാന്നറിയോ, തിരുവനന്തപുരത്തുകാരാണെങ്കിൽ ഞങ്ങൾ സദ്യയിലാണെങ്കിൽ ബോളിയിൽ payasam ഒഴിക്കും.
ആ ഇട് നോക്കട്ടെ എന്താ നോക്കാം.
ഇപ്പം അവിടെ എങ്ങനെയാ ശീലം എന്ന് വെച്ചാൽ ചേട്ടന് ഞാൻ ബൗളിൽ തരാം, അല്ലെങ്കിൽ
അത് മതി. ഞാൻ പറയട്ടെ, ഇത് രണ്ടുപേരും കൂടി കഴിച്ചാൽ പോയി ഒരെണ്ണം. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഇഷ്ടമാകും ചിലപ്പോൾ. അത് പേടി ഉണ്ടായിട്ടല്ല, ഇത് ഫുൾ ഞാൻ കഴിക്കില്ല.
പേടിക്കണ്ട ചേട്ടാ. ആ പിന്നെ അപ്പം ഇനിയിപ്പം ഞാൻ എന്നാ ചെയ്യണം, അതിലോട്ട് payasam ഒഴിക്കണോ അതോ ബൗളിലേക്ക് ഒഴിക്കണോ?
അത് വേണ്ട, ഇതിൽ ഈ ബൗളിൽ വെച്ചാൽ മതി.
ഓക്കെ.
സ്പൂണുണ്ട്.
മധുരത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഒരു ഇച്ചിരി വ്യത്യാസം വരുള്ളൂ. കാര്യം ചിലർക്കൊക്കെ
ഉപ്പാണോ? അല്ല വ്യത്യാസം വരണമെന്ന് പറഞ്ഞ് ചോദിച്ചാണ്.
അശോകേട്ടാ ചിലർക്ക് മധുരം ഭയങ്കര ഇഷ്ടമാ.
മധുരത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഇത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ ഞാൻ വെച്ച് മധുരത്തിന് മാതിരി ഉപ്പായിരിക്കും ഇത്.
അതല്ല, മധുരം എന്നാന്ന് വെച്ചാൽ ചിലർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഒത്തിരി മധുരം വേണ്ട, അങ്ങനത്തെ ഒരു ഇതൊരു ഒത്തിരി അല്ല എന്നാൽ ഇച്ചിരി കൊണ്ട് താനും അങ്ങനത്തെ ഒരു മധുരമാണ്. ചിലപ്പോൾ കഴിക്കുമ്പോൾ അശോകേട്ടന് തോന്നും മധുരം ഉണ്ടെന്ന്, ചിലപ്പോൾ തോന്നും മധുരം ഇല്ലെന്ന്. എന്തായാലും അശോകേട്ടന് തോന്നുന്നല്ലേ പറ്റുള്ളൂ.
വാ ബോളിയും ആദ്യം തുടങ്ങാം. ഒന്ന് പ്രയർ ചെയ്തോ?
അശോകേട്ടാ എന്ത്?
അല്ല ഭക്ഷണത്തിന് മുമ്പ് പ്രയർ കഴിഞ്ഞിട്ട് ഞങ്ങൾ മാറി നിന്ന് പ്രയർ ചെയ്താ പോരെ.
ആ അങ്ങനെ ഓക്കെ. കൊറേ നേരായി
എന്താ പറഞ്ഞ?
ഒന്ന് <laughs>
വായിലുച്ചരൻ
അശോകേട്ടാ, ചേച്ചിയുടെ വായിച്ചു ബോളി
ഇല്ല ഇല്ല,
ആ കുഴപ്പമൊന്നും അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആദ്യമായിട്ടല്ലേ?
പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഞാൻ
ആ വിഷു അല്ലേ ഇന്ന്? ചേച്ചി വാങ്ങിക്കൂ. അല്ല പിന്നെ
നല്ല മധുരമുണ്ട് ഇതിന്.
അതെ, ബോളിക്ക് മധുരമുണ്ട്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതാണ് payasam ത്തിന് മധുരം വേണ്ടെന്ന് പറഞ്ഞല്ലേ, ഇതിന് നല്ല മധുരം.
അല്ല മധുരം ഇടും ചേട്ടാ, എന്നാലും ബോളി വിളമ്പുന്നതിന്റെ എന്നാന്നുള്ളത് എനിക്കറിയാൻ മേല.
ഇത് കൊള്ളാട്ടോ.
ആ കണ്ടോ, വിഷു അല്ലേ, അതാ
അല്ല ഇത് ഇതെന്താ വില? വീട്ടിൽ കൊണ്ടുവരാ.
ഞാനിത് തന്നേക്കാം പിള്ളേർക്ക്.
ഓക്കെ.
മോനല്ലേ ഉള്ളൂ വീട്ടിൽ, അന്നേരം പിന്നെ അവന് തന്നുവിടാം. എന്നിട്ട് മോളോട് വിളിച്ച് പറഞ്ഞു,
അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ മോനാവും.
അത്ര വേണ്ട, ഇത് അവിടം വരെ ചെല്ലുന്നതിന് മുമ്പ് എടി ഞാൻ അതിങ്ങ് ഇച്ചിരി എടുത്ത് എടുത്തേന്ന് ചോദിച്ചാൽ ഓരോന്ന് വെച്ച് തിന്നുവെന്തോ. ചേട്ടാ അപ്പൊ ബോളി ഇങ്ങനെ കഴിച്ചില്ലേ, ഇനി സ്റ്റോപ്പ്. ഇനി ഇവിടെ കഴിക്കുന്ന കൂട്ട് ഇച്ചിരി payasam ഒഴിച്ചു തരാം, അത് മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കിയേ.
ഒരു ടോയ്ലറ്റ് ഉണ്ട് ഇവിടെ.
അശോകേട്ടാ
ഒന്ന് ചോദിക്കാൻ പറ്റില്ലൊന്നും.
ഇല്ല ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അയ്യോ എൻ്റെ പ്രേക്ഷകരോട് പറയും, ആ എനിക്കിട്ട് കുറേ നേരമായി ചൊറിയുന്നു. എൻ്റെ പ്രേക്ഷകരോട് സത്യം പറയും.
ഞാൻ ആദ്യമായിട്ടാണ് ബോളി കഴിക്കുന്നത്, സത്യമായിട്ട് ഞാൻ പറയുകയാണ്.
ആ
ഭയങ്കര ടേസ്റ്റാണ്, ഗംഭീര ടേസ്റ്റാണ്. ഇതിൻ്റെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ പോരാ, എഴുതി തരണം.
പിന്നെന്താ തരാലോ, തരാം.
അതെന്താ അതിൻ്റെ അളവ്, എന്തൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഒരു പാചകം അറിയാൻ പാടില്ലാത്തവളായിരുന്നു, ഒന്നും എല്ലാം ഇപ്പം ചൈനീസ് വരെ ഉണ്ടാക്കും അവിടെ വീട്ടിൽ.
ആണോ ചേച്ചി? ഞാനും അങ്ങനെയായിരുന്നു ചേച്ചി ആദ്യം, ഒന്നും അറിയാൻ മേലായിരുന്നു.
ആ
പിന്നെ ഇപ്പം ഇപ്പം ചേച്ചി ആരാ പഠിപ്പിച്ചേ പാചകം?
ഞാൻ
അമ്മ അമ്മ
ആ അതാ കറക്റ്റ്.
അമ്മാമ്മേ.
അമ്മ.
ആ എന്താ പേര്? കനകന. എന്ത് കനകന? കനകന എന്ന് പറയാതെ പേര് പറ. അത് തന്നെ പറഞ്ഞ കനകനാണെന്ന്. ആ ഓ അമ്മ അമ്മ നമ്മ ഞാൻ അമ്മ അമ്മയാണെന്ന്. അത് രണ്ടും ഗംഭീരമായിട്ടുണ്ട്.
ഓക്കെ.